ഐസിസ് ഉൾപ്പെടെയുള്ള അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള സംഘടനകളെ മുഴുവനും യുണൈറ്റഡ് നേഷൻസ് ആവട്ടെ ലോകത്തെ മിക്ക രാഷ്ട്രങ്ങളും തന്നെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തി ബാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്, അങ്ങയുടെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യമെങ്കിലും ഈ പറയുന്ന ആർ എസ് എസിനെയോ ബി ജെ പിയോ ഇതുപോലൊരു ഭീകരവാദ പട്ടികയിൽ പെടുത്തിയതായിട്ട് അങ്ങേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ലോകത്ത് ജനാധിപത്യം നിലനിൽക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുണ്ട്, സംഘടനകളുണ്ട്. എവിടെയെങ്കിലും ആർ എസ് എസിനെയോ ബി ജെ പിയെ കുറിച്ചിട്ട് ആ തരത്തിലൊരു പരാമർശം വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമോ? അപ്പൊ നിങ്ങൾ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടുള്ള ഈ ഈക്വൽ ഇട്ടിട്ടുള്ള ഡ്രോയിങ് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ വയറ്റിപ്പഴപ്പ് രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാത്തതിന്റെ വിഷയമൊന്നുമല്ല, അത് നടന്നുകൊണ്ട് പൊക്കോട്ടെ.
ശ്രീ യുവരാജ് ഗോകുൽ, ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, എന്താണ് ഇത്ര മൗനം? ഈ മാനവികതയൊക്കെ പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ മൂലയിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിനൊക്കെ വലിയ സാഹിത്യ വർണ്ണന നൽകിയ ഫേസ്ബുക്ക് പോസ്റ്റുകളോടെയൊക്കെ പ്രതികരിക്കുന്ന ഈ പ്രബുദ്ധ കേരളത്തിൽ ബംഗ്ലാദേശിലെ ഈ കൂട്ടക്കുരുതിയിൽ മാത്രം എന്താണ് ഇങ്ങനൊരു മൗനം?
അല്ല ശ്യാമേ, ശ്യാമ് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവര് തെരുവിലിറങ്ങുമെന്നോ ഇവരതിനോട് പ്രതികരിക്കുമെന്നോ ഇവരതിനോട് പ്രതിഷേധിക്കുമെന്നോ? ഇവര് തെരുവിലിറങ്ങണമെന്നോ പ്രതികരിക്കണമെന്നോ പ്രതിഷേധിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സെലക്റ്റീവായിട്ട് ചില ഭാഗങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പ്രതികരിക്കാൻ പോകുന്ന ആൾക്കാർ, ഇപ്പോ നമ്മുടെ എ എ റഹീം കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാഷ അറിഞ്ഞുകൂടാത്തതല്ല പ്രശ്നം, ലോകത്തെല്ലാ ഭാഗങ്ങളിലും ദൈന്യത അനുഭവിക്കുന്ന നീതി നിഷേധം നേരിടുന്ന മനുഷ്യരുടെ ഭാഷ ഒന്നാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ബംഗ്ലാദേശിൽ ഉൾപ്പെടെ ഹൈന്ദവരാണ് ആക്രമിക്കപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ, അല്ല വേട്ടക്കാരൊരു പ്രത്യേക വിഭാഗത്തിൽ പെടുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, അവിടുത്തെ നിലവിളികൾക്ക് ഇവർക്ക് മനസ്സിലാകാത്തൊരു ഭാഷയാണ് എന്നുള്ളതാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ റഹീമിനെന്നല്ല ആർക്കും തന്നെ, ഇടതുപക്ഷക്കാർക്ക് ആർക്കും തന്നെ ഒരു തരത്തിലുള്ള കാഴ്ചകളോ കരച്ചിലുകളോ ഒന്നും തന്നെ കേൾക്കേണ്ടെന്ന കേൾക്കേണ്ടതില്ല അല്ലെങ്കിൽ മനസ്സിലാകേണ്ടതില്ല എന്ന് പറയുന്നതാണ് നമ്മൾ കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് നോക്കണം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ബംഗ്ലാദേശിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ രണ്ട് ചെറുപ്പക്കാരാണ് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മോണി ചക്രവർത്തി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന ആളായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിറക്കി, കടയിൽ നിന്ന് വിളിച്ചിറക്കി അതിക്രൂരമായിട്ട് മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് ശരീരത്തിൽ നിറയെ മുറിപ്പാടുകൾ ഉണ്ടാക്കി പീഡിപ്പിച്ച് അദ്ദേഹം സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെയും ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് റാണ പ്രതാപ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനാണ്. ആ പത്രപ്രവർത്തകനെയും ഏതാണ്ട് സമാനമായ സാഹചര്യത്തിൽ തന്നെ ഈ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായി. ജന്നൈദ ജില്ലയിൽ ഒരു പാവപ്പെട്ട ഹിന്ദു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തതിന് ശേഷം അങ്ങനെയേ കൊണ്ടുപോയി ഒരു മരത്തിൽ കെട്ടിയിട്ടിട്ട് തല മുട്ടയടിച്ചു വിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം എന്താണ് ഒരു രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരാളെ ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ആൾക്കൂട്ടം ചേർന്ന് തല്ലിക്കൊന്നു. ഖോഗൻ ദാസ് എന്ന് പറയുന്ന ആളെ ആൾക്കൂട്ടം ചേർന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ മോണി ചക്രവർത്തിയെ ചെയ്തതുപോലെ തന്നെ അതിക്രൂരമായിട്ട് മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് മരണസമാനമായിട്ട് അല്ലെങ്കിൽ മരണം സംഭവിക്കാവുന്ന തരത്തിലുള്ള മുറിവുകൾ ഏർ ശരീരത്തിൽ ഏൽപ്പിച്ചതിന് ശേഷം പച്ചയ്ക്ക് തീ കൊളുത്തി. അയാൾ ഓടിപ്പോയി ഒരു കുളത്തിൽ ചാടി. അവിടെ നിന്ന് കുറെ ആൾക്കാർ ആരൊക്കെയോ പിടിച്ചുകൊണ്ട് പോയി ആശുപത്രിയിലാക്കി. ആശുപത്രിയിൽ വെച്ച ആള് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനു മുമ്പ് നമ്മൾ എല്ലാവരും വളരെ വിറങ്ങലിച്ച് കണ്ടു നിന്നൊരു കാഴ്ചയാണ് ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരാൾ. അയാൾ ചെയ്ത് മതനിന്ദ ചെയ്തു എന്നാണ് പറയുന്നത്. അയാൾ ചെയ്ത മതനിന്ദ എന്താണ്? എല്ലാ ദൈവങ്ങളും ഒന്നാണ്, എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് അയാൾ പറഞ്ഞതിനെയാണ് മതനിന്ദ എന്നുള്ള നിലയിൽ ആവിഷ്കരിച്ചത്. ഇത് മതനിന്ദയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിലെ മതനിന്ദയല്ല, മറ്റു പലയിടത്തും മതനിന്ദയായിരിക്കും. അത് ഭൂരിപക്ഷ ഈ ഡെമോഗ്രഫി മാറുന്നതിനനുസരിച്ചാണ് ഇതൊക്കെ എന്താണ് എല്ലാ ദൈവങ്ങളും ഒന്നാണ് എന്ന് പറയുന്നതും എല്ലാ മതങ്ങളും സമാനമാണ് എന്ന് പറയുന്നതും ഡെമോഗ്രഫി മാറുന്നതിനനുസരിച്ചിട്ട് മതനിന്ദയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പലയിടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദീപു ചന്ദ്രദാസിനെ അവിടുത്തെ പോലീസ്, നമ്മൾ ആ കാഴ്ച കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകുന്നേ. ആ ചെറുപ്പക്കാരൻ അയാളുടെ പോലീസുകാരോട് നിന്ന് അപേക്ഷിക്കുകയാണ്, എന്നെ കൊണ്ട് ആൾക്കൂട്ടത്തിൽ കൊടുക്കരുതേ കൊടുക്കരുതേ എന്ന്. ആ അയാളെ പോലീസ് പോലീസ് വേഷത്തിൽ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് വിട്ടുകൊടുക്കുന്നു. അവരയാളെ തല്ലിക്കൊല്ലുന്നു. ശേഷം ഒരു മരത്തിൽ കെട്ടിയിട്ടതിന് ശേഷം പച്ചയ്ക്ക് തീ കൊളുത്തുന്നു. ഇതിനെല്ലാം കൂടി നിന്നിട്ട് ഇവർ അവരുടേതായിട്ടുള്ള കുറേ വിളികളുമുണ്ട്. ആ വിളികളൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. ഇനിയിപ്പോൾ അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ മുറിപ്പെടുത്തി എന്നുള്ളത് വേണ്ട. ഒരു വിഭാഗം ബംഗ്ലാദേശിൽ അങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ സഹോദരങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല തൽക്കാലത്തേക്ക്. എന്നിരുന്നാലും ശരി തന്നെയാണ്, ഇത് അവിടെ നടക്കുന്ന സമയത്ത് മൗനം പാലിച്ചുകൊണ്ട് ഒരക്ഷരം മിണ്ടാതെ ഇവർ പലസ്തീനിലെ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം വാതുറക്കുന്നു, അല്ല ഇപ്പോൾ വെനസ്വേലയിലെ വിഷയത്തിന് വേണ്ടി മാത്രം വാതുറക്കുന്നു, അങ്ങനെ സെലക്റ്റീവായിട്ട് മാത്രം പ്രതികരിക്കുന്ന തലത്തിലേക്ക് ഒരു വിഭാഗം മാറുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് നല്ല നിശ്ചയമുണ്ട്.
ചിരിച്ചുകൊണ്ടാണ് കെ സി വേണുഗോപാൽ ആ പത്രസമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിക്കാൻ പോകുമ്പോൾ പാടില്ല പാടില്ല, ഞങ്ങൾ പറയുന്നതിനെ പറ്റി മാത്രം ചോദിച്ചാൽ മതി, ബംഗ്ലാദേശിലെ ഇത്രയും അതിക്രൂരമായിട്ടുള്ള ഈ വംശഹത്യയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പ്രതികരിക്കാനില്ലേ എന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ അയാൾ ചിരിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവിന് ചിരിക്കാൻ തോന്നുന്നത്?
അതെ, അത് ചോദിച്ച പത്രപ്രവർത്തകന്റെ തെറ്റാണ്. ഞാൻ പറയുന്നത് അത് കെ സി വേണുഗോപാലിന്റെ തെറ്റല്ല, അത് ചോദിച്ച പത്രപ്രവർത്തകന്റെ തെറ്റായിരുന്നു. കാരണം അദ്ദേഹം ചോദിക്കേണ്ടിയിരുന്നത് പലസ്തീനെ കുറിച്ചിട്ടോ ഹമാസിലെ തീവ്രവാദികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചോ ഒക്കെ ചോദിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ കരഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞിരുന്നു. നിങ്ങൾ ചോദിച്ചത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നതിനെ കുറിച്ചിട്ടാണ്, ആ ഹിന്ദുക്കൾ ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാർ വട്ടം കൂടി നിന്ന് കൊല ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും കെ സി വേണുഗോപാൽ ചിരിച്ചുകൊണ്ട് മാത്രമേ മറുപടി പറയുള്ളൂ. നിങ്ങൾ ചോദിക്കേണ്ടിയിരുന്നത് ഹമാസിലെ തീവ്രവാദികളെ കുറിച്ചിട്ടും ആ തീവ്രവാദികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചിട്ടും ആ തീവ്രവാദികളുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നതിനെ കുറിച്ചിട്ടും ഒക്കെയാണ് നിങ്ങൾ ചോദിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കെ സി വേണുഗോപാലും ജയറാം രമേശും ഒക്കെ കരഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞാൽ ചോദിച്ച പത്രപ്രവർത്തകന്റെ കുറ്റമാണ്. അത് ഇന്ത്യയിലായി പോയി, അല്ല ബംഗ്ലാദേശിൽ വല്ലതും ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ തല്ലി കൊല്ലാമായിരുന്നു.
ബംഗ്ലാദേശ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ നടക്കുന്ന ന്യൂനപക്ഷ ധ്വംസനത്തിനെതിരായിട്ട് ധാക്ക തെരുവുകളെ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രകടനം നിരവധി പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. റഹീം അവിടെ പോയില്ല എന്നുള്ളതാണ് ഒരു വലിയ അപ അപരാധമായിട്ട് ബി ജെ പി പ്രതി ഉയർത്തിക്കാട്ടുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ, വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ ഹിന്ദുക്കളുടെയും മൊത്തക്കുത്തക ഏറ്റെടുത്ത സംഘടനകൾ. ആ സംഘടനയുടെ എത്ര പ്രതിനിധികളാണ് ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെട്ട ഹതഭാഗ്യരായ ഹൈന്ദവ സഹോദരങ്ങളുടെ അടുത്തെത്തിയതെന്ന് എനിക്കറിയില്ല.
എന്തായാലും എം എ ബേബി ഉൾപ്പെടെയുള്ള പോളിറ്റ് ബ്യൂറോ നേതാക്കന്മാർ ഈ പുറത്തുവിട്ട മൂന്ന് പാരഗ്രാഫിനെക്കാട്ടും എന്തൊക്കെ പറഞ്ഞാൽ എ കെ ബാലന് ധൈര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീ യുവരാജ് ഗോകുൽ, അങ്ങയുടെ പോയിന്റും കൂടി വേണം ശ്രീ ജലീൽ ഉന്നയിച്ച കാര്യത്തിലേക്ക്.
തീർച്ചയായിട്ടും ശ്രീ ജലീൽ ആദ്യം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പ്രസ്താവന ഇറക്കിയെന്നാണ്. ഈ പ്രസ്താവന ദേശാഭിമാനിയിൽ നോക്കിയിട്ട് പോലും ഞാൻ കണ്ടില്ല. അത്രയും ദുർബലമായിട്ട് എവിടെയോ എന്തോ ഒരു പ്രസ്താവന നടത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ ആയിക്കൊണ്ടുപോട്ടെ, എന്തായാലും പ്രസ്താവിച്ചല്ലോ, വലിയ സന്തോഷം.
സാധാരണഗതിയിൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്, ഇതുവരെ ആരുടെയും ശ്രദ്ധയിലും പെട്ടിട്ടില്ല. എന്തായാലും പ്രസ്താവിച്ചു എന്ന് പറയുന്നതിനകത്ത് വലിയ സന്തോഷം. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഈ പ്രസ്താവനയ്ക്ക് എന്താണ് വില? നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലോ മറ്റോ രണ്ടായിരത്തി പന്ത്രണ്ടില് പോളിറ്റ് ബ്യൂറോ, അന്ന് പ്രകാശ് കാരാട്ടാണ് നിങ്ങളുടെ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറി, ബംഗ്ലാദേശിൽ ഉൾപ്പെടെ നാമശൂദ്ര വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ദളിതരായിട്ടുള്ള ആൾക്കാർ, ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ കൊല ചെയ്യപ്പെടുന്നുണ്ട് എന്നും അവർക്ക് ഭാരതത്തിനകത്ത് സ്പെഷ്യൽ കൺസിഡറേഷൻ നൽകി പൗരത്വം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇന്നും അത് അവൈലബിൾ ആണ്, ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. ആ പ്രസ്താവനയ്ക്ക് ഇന്ന് നിങ്ങളെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങളുടെ പ്രസ്താവനയുടെ വിലയും വിലയില്ലായ്മയൊക്കെ നിങ്ങൾ തന്നെ കാലാകാലങ്ങളിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് വീണ്ടും എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ അന്ന് പ്രസ്താവന നടത്തി എന്നൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. രണ്ട്, ബി ജെ പി എന്ന നിലപാടെടുത്തു എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്. ബി ജെ പി ഓരോ സംഭവം വരുന്ന സമയത്തും ഓരോ പുതിയ നിലപാടുകളുമായിട്ട് മുമ്പോട്ട് വരുന്ന ഒരു പ്രസ്ഥാനമല്ല. ഞങ്ങൾക്ക് ആ വിഷയത്തിനകത്ത് സ്ഥായിയായിട്ടുള്ള നിലപാടുണ്ട്. രണ്ടായിരത്തി പത്തില് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് കൊണ്ടുവന്നത് ഈ തരത്തിലെ ബംഗ്ലാദേശിനകത്ത് ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നുണ്ട് എന്നുള്ളതും അത് കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഒരു പ്രോസസ്സാണ് എന്നുള്ളതും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും തൊട്ടടുത്ത് കിടക്കുന്ന അഫ്ഗാനിസ്ഥാനിലും ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ട് നമ്മളിൽ നിന്ന് പല കാലഘട്ടങ്ങളിൽ പിരിഞ്ഞുപോയ ഇവിടങ്ങളിൽ ന്യൂനപക്ഷ വേട്ട നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെന്നും അത് യാഥാർത്ഥ്യമായതുകൊണ്ട് അവരെ ഇവിടെ കൊണ്ടുവന്ന് സംരക്ഷിക്കുന്നത് മനുഷ്യാവകാശപരമായിട്ട് നിൽക്കേണ്ട ഒരു ആവശ്യമാണെന്നും മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ, മൻമോഹൻ സിംഗ് പാർലമെന്റിനകത്ത് പ്രസംഗിച്ചതാണ്. നമുക്കൊരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒബ്ലിഗേഷൻ ആ ഭാഗങ്ങളിലെ ന്യൂനപക്ഷങ്ങളോടുണ്ട് എന്നുള്ള കാര്യം സി പി എം വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രകാശ് കാരാട്ടിന്റെ നേതൃത്വത്തിനകത്ത് ഒരു മെമ്മോറാണ്ടമോ മറ്റോ തയ്യാറാക്കി അന്നത്തെ ഗവൺമെന്റിന് കൊടുത്തതുമാണ് അവരെ സംരക്ഷണം. പക്ഷേ ബി ജെ പി ഗവൺമെന്റ് അത് നടപ്പിലാക്കാൻ പോയ സമയത്ത് നിങ്ങൾ എല്ലാവരും കൂടി തെരുവിലിറങ്ങി എന്താണ് കാട്ടിക്കൂട്ടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ സെലിബ്രിറ്റികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് കുറെ നുണയും പ്രചരിപ്പിച്ച് നാട്ടിൽ മുഴുവൻ കലാപം ഉണ്ടാക്കി. അഞ്ച് വർഷത്തിന് ശേഷം സി എ നടപ്പിലാക്കി. ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിമിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ നിങ്ങൾ ഈ നാട്ടിൽ മുഴുവൻ പറഞ്ഞു പരത്തിയത് ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവൻ പുറത്താക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടപ്പിലാകുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രസ്താവനകൾക്കും നിങ്ങളുടെ നിലപാടുകൾക്കും എന്താണ് നിലപാട് അല്ലെങ്കിൽ എന്താണ് വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നിങ്ങൾ തന്നെ അതിനകത്തൊരു വിലയുണ്ട് എന്ന് നിങ്ങൾ പറയുന്നില്ല. പിന്നെ അങ്ങ് പറഞ്ഞു ഭരണഘടന വളരെ മികച്ച ഭരണഘടനയാണ്, ഏറ്റവും മികച്ച ഭരണഘടനയാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഭരണഘടനയാണ്. ശരിയാണ് സാർ, ഇന്ത്യയിലെ ഭരണഘടന ഏറ്റവും മികച്ച ഭരണഘടനയാണ്, അല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഭരണഘടന തയ്യാറാക്കിയ ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഈ ഭരണഘടനയോട് പ്രശ്നമുള്ളൂ, ബാക്കി ആർക്കും ഇതിനോട് പ്രശ്നമില്ല. കാരണം ഇന്ത്യയിലെ ഭരണത്തിനെ എങ്ങനെയെങ്കിലും അട്ടിമറിച്ച് അവരുടെ ഏകാധിപത്യ സംവിധാനം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഭരണഘടന ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ് ഈ ഭരണഘടനയോടുള്ളൊരു പ്രശ്നം എന്ന് അന്ന് വളരെ ഭംഗിയായിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് ശോഷിച്ച് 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 ഒരു മൂലയ്ക്ക് ഒരു തരിയായിട്ട് ഒതുങ്ങി കഴിയുന്ന സമയത്ത് തൽക്കാലത്തേക്ക് നാണം മറിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭരണഘടന എടുത്ത് മുമ്പ് വെച്ചുകൊണ്ട് ഞങ്ങളാണ് ഇതിന്റെ സംരക്ഷകരെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന നിങ്ങളുടെ തനിക്കോണം ഇന്ത്യക്കാർക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇന്നൊരു മൂലയ്ക്ക് വന്ന് ഒതുങ്ങിക്കൂടി ഇരിക്കുന്നത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. രണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വളരെ കാര്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് മതരാജ്യങ്ങൾ. എന്താ അങ്ങ് പറഞ്ഞു വരുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ ഭരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്താണ് ബംഗ്ലാദേശിലെ പോലെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ പോലെ ഒരു മതരാജ്യമാക്കി ഇതിനെ മാറ്റാൻ പോകും. മാറ്റുമ്പോൾ ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ മതരാജ്യങ്ങളായി മാറിയ എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നമുണ്ട് എന്നാണ് അങ്ങ് പറഞ്ഞു വെച്ചത്. ഞാൻ അങ്ങയോട് ചോദിച്ചോട്ടെ, പ്രത്യേകിച്ച് മതങ്ങളൊന്നും ഇല്ലാത്ത ഉത്തര കൊറിയയുടെ അവസ്ഥ എന്താ? ജനാധിപത്യം ഉണ്ടോ അവിടെ? സ്വാതന്ത്ര്യം ഉണ്ടോ അവിടെ? മനുഷ്യന് ചിരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? കൈ കൊട്ടാതെ കൈ കൊട്ടാനുള്ള സ്വാതന്ത്ര്യം രണ്ടാമത്തെ വിഷയമാണ്. കൈ കൊട്ടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി വന്നു നിന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ കൈ കൊട്ടലിന്റെ ഫോഴ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ അവനെ തലവെട്ടിക്കളയും. അതാണ് അവസ്ഥ. അപ്പം മതം തന്നെ വേണമെന്നൊന്നുമില്ല. കമ്മ്യൂണിസം പോയ രാജ്യങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങ് ഇവിടെ ഇരുന്നു കൊണ്ട് വലിയ തരത്തിലുള്ള ജനാധിപത്യ ഭരണഘടന പാർട്ടിക്ക് അങ്ങ് പറഞ്ഞു ബംഗ്ലാദേശിൽ എന്തോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ അതുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു. എന്തായാലും ഞാൻ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എന്തോ ഒരു മുന്നണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ഒരു പ്രൊട്ടസ്റ്റ് കാണുന്നുണ്ട്. ആ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് വെനസ്വേലയിലെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഏതോ പ്രസ് ക്ലബിന്റെ മുമ്പ് നാല് മൂന്ന് ഏഴ് പേര് ഒരു ബാനറും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. ഇതിന് മുമ്പ് എന്തോ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഇലക്ഷൻ വരുന്നതിന് മുമ്പ് അവിടുത്തെ എന്താണ് ഈ വംശ കൂട്ടക്കൊലകൾ, മോബ് ലിഞ്ചിങ്, കൂട്ടക്കൊല മോബ് ലിഞ്ചിങ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ നിർത്താൻ വേണ്ടുന്ന ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ഒരു ഗ്യാതറിങ്ങും കണ്ടു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ കേരളത്തിലാണ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇതുപോലെ ജനക്കൂട്ടം മൂന്ന് നാലും പേരെ തല്ലിക്കൊന്ന് മരത്തിൽ കെട്ടിയിട്ട് പച്ചയ്ക്ക് കത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ടി ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് നിന്നൊരു ബാനറും പിടിച്ച് അയ്യോ പാവം ഞങ്ങളിവിടെ നിൽപ്പുണ്ടേ, ഞങ്ങളെ ആരും ഒന്നും ചെയ്യല്ലേ, നിങ്ങളിതൊക്കെ ഒന്ന് നിർത്തണേ എന്ന് പറഞ്ഞിട്ടായിരിക്കുമോ നിൽക്കുക? അതോ നിങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ബാനറും പിടിച്ചുകൊണ്ടൊന്നും ഞങ്ങൾ പ്രതിഷേധിച്ചായിരുന്നു. ഇതെന്താ? നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ട് എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിനകത്ത് ആത്മാർത്ഥത ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവിടെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം അവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി. ഞാൻ പറഞ്ഞൊന്നുമില്ല റഹീമിനോട് ബംഗ്ലാദേശിൽ പോയി കരയാൻ ഞാൻ പറഞ്ഞൊന്നുമില്ല. ഞാൻ പറയാത്ത കാര്യം പറയരുത്. ഞാൻ പറഞ്ഞത് ലോകത്ത് എവിടെയായിരുന്നാലും ദൈന്യത അനുഭവിക്കുന്ന മനുഷ്യന്റെ ഭാഷ ഒന്നാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞവർ ഇത്രയും നാളായിട്ടും ഇവിടെ ഇരുന്നിട്ട് അവിടുത്തെ കരയുന്ന മനുഷ്യരുടെ നിലവിളിയുടെ ഭാഷ അവർക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വരുന്നില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങളുടെ റഹീമിനോട് അങ്ങോട്ട് പോകണമെന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരെല്ലാം കൂടെ വണ്ടി വിളിച്ച് ബംഗ്ലാദേശിലേക്ക് പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വെറുതെ അവിടെ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത്, അവിടെ ചെന്നിറങ്ങുമ്പോൾ അവർ പറയും അവർ സി പി എമ്മാരാണെന്നൊന്നും നോക്കൂല, ഇവർ അവിശ്വാസികളാണ്, മതനിന്ദ നടത്താൻ വന്നവരാണെന്ന് പറഞ്ഞ് പിടിച്ച് കെട്ടിയിട്ട് കത്തിക്കും. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകണമെന്ന് ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. അവിടെ നിന്ന് മനുഷ്യന്റെ നിലവിളിയാണ് ഉയരുന്നത്. നിങ്ങൾക്ക് പലസ്തീനിലെ കരച്ചിൽ മാത്രമേ കേൾക്കൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഷ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതെന്ന് നിങ്ങൾ പറയണം. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ദൈന്യതയും ദീനതയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയരുത്. അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
കവിത
ഈ മതവർഗീയതനെ സംബന്ധിച്ച്, വർഗീയത അല്ലെങ്കിൽ തീവ്രവാദം എന്നുള്ളതിനെ സംബന്ധിച്ച് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ആയാലും വേറെ എവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ആയാലും താലിബാൻ ആയാലും നൈജീരിയയിലെ ബൊക്കാഹോം ആയാലും വിശ്വ ഹിന്ദു പരിഷത്തായാലും ബി ജെ പി ആയാലും പാവനമായ മതദർശനങ്ങളുടെ ശത്രുക്കളാണ് നിങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല.
ബൊക്കോ ഹറാമിനെയും ബി ജെ പി ഒക്കെയാണ് കമ്പയർ ചെയ്യുന്നത്?
പിന്നെ ഇവിടെ പറയുവാനുള്ളത്, ബംഗ്ലാദേശിൽ നടന്ന ഏഴ്
അല്ല, ഇത് തന്നെയാണ് പ്രശ്നം ശ്രീ ജലീൽ, ഇത് തന്നെയാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
അല്ല അല്ല ചിരിക്കേണ്ട, തീർച്ചയായിട്ടും ബി ജെ അല്ല അല്ല എന്നെ പറയാൻ അനുവദിക്കില്ലല്ലോ, എന്നെ പറയാൻ അനുവദിക്കില്ലല്ലോ.
ഈ പറയുന്ന ഒരു ബാലൻസിങ് ഉണ്ടല്ലോ, ഏത് ഈ ഒരു ബാലൻസിങ് ഉണ്ടല്ലോ, ഈ എത്ര കാലം ഇത് ഈ ബാലൻസിങ് കൊണ്ട് നടക്കും നിങ്ങള്? എത്ര കാലം? ഞാൻ ഞാൻ എന്നോട് ചിരിച്ചു പോയതാണ്, അതൊരു ഗതികേടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജമാഅത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറയുമ്പോൾ, പോപ്പുലർ ഫ്രണ്ടിനെ പറ്റി പറയുമ്പോൾ, ബൊക്കോ ഹറാമിനെ പറ്റി പറയുമ്പോൾ, അൽ ഖ്വയ്ദയെ പറ്റി പറയുമ്പോൾ, ശ്രീ ജലീൽ അവിടെ ഈ തിരികെ കയറ്റുന്നുണ്ടല്ലോ ബി ജെ പിയെ.
തീർച്ചയായിട്ടും പറയും. അല്ല, ഒരു ഗതികേടുമില്ല. യാഥാർത്ഥ്യം പറയുമ്പോൾ താങ്കൾ എന്തിനാ ചിരിക്കുന്നത്? അതിന്റെ മറ്റൊരു പകർപ്പാണ് ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തും എന്നുള്ളത്.
അല്ല, എന്താണ് ഇതിന്റെ ഒരു പെരിമീറ്റർ എന്താണ് ഒന്ന് മനസ്സിലാക്കോ, ഒന്ന് പറഞ്ഞു തരൂ ഇതിന്റെ പെരിമീറ്റർ എന്താണ് ശ്രീ ജലീൽ?
ജയ് സഹോദര, ജയ് ശ്രീറാം വിളിക്കാത്തതിന്റെ ബംഗ്ലാദേശിലെ മുസ്ലിം മത തീവ്രവാദികൾക്കുള്ളത്. ഗ്രഹാം സ്റ്റെയിൻലേനും രണ്ട് പിഞ്ചുമക്കളെയും വാഹനത്തിന്റെ ഉള്ളിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗിന്റെയും
ഞാനൊന്ന് മറുപടി പറയുവേ.
ഞാൻ വരാം ശ്രീ ശ്രീ ആരിഫ് ആരിഫ് ഞാൻ വരാം ഒരു നിമിഷം.
അതേ വികാരമാണ് ബംഗ്ലാദേശിലെ മത തീവ്രവാദികൾക്കുള്ളത്.
അല്ല ഇത് ആ
അതുപോലെ തന്നെ അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നടന്ന കൂട്ടക്കൊലയ്ക്കെതിരായിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രതികരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ബി ജെ പി നേതാവ് എത്ര തന്ത്രപൂർവമാണ് വഴിതിരിച്ചു വിടുന്നത്. ഇന്ത്യയിലെ കേരളത്തിലിരിക്കുന്ന മുസ്ലിങ്ങളുടെ പ്രതികരണം അവിടെ ഇരിക്കട്ടെ, ബി ജെ പി എന്ത് പ്രതികരിച്ചു? പൊന്നു സഹോദര, അതൊരു അയൽ രാജ്യമാണ്, സഹോദര രാജ്യമാണ്. ആ രാജ്യത്തെ ഇടപെടലുകൾക്ക് ഏതൊരു സർക്കാരിനും പരിമിതിയുണ്ട്. അന്യ അയൽ രാജ്യത്ത് നടക്കുന്ന ഒരു സംവിധാനത്തിൽ ഇടപെടുന്നതിന് മോഡി സർക്കാരിനും രാജ്നാഥ് സിംഗിനും ഒക്കെ ഉള്ള അതേ ഇടപെടൽ, അതേ പരിമിതി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ഉണ്ടാകും.
ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ അയച്ചപ്പോ താങ്കൾ ഇതല്ലല്ലോ പറഞ്ഞേ. ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ അയച്ചപ്പോ താങ്കൾ ഇതല്ലല്ലോ പറഞ്ഞേ. അന്ന് എവിടെ പോയി ഈ സാധനം?
എങ്ങനെ?
ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ അയച്ചപ്പോ നിങ്ങൾ ഇതായിരുന്നില്ലല്ലോ പറഞ്ഞേ.
ആ അല്ല, ഈ പാലസ്തീൻ ഒരു മുസ്ലിം വിഷയമാണെന്ന് താങ്കൾ പറയുന്നെങ്കിൽ മുസ്ലിങ്ങളോ ഇന്ത്യ
അന്ന് എന്ത് പറ്റി? ഏഹ് അതാ പറഞ്ഞ, അന്ന് അന്ന് എന്താ നിങ്ങളിത് പറയാഞ്ഞത്?
ഇവിടെ ആരും മുസ്ലിം, ഞങ്ങൾ
രാജ്യത്തും ഇന്ത്യയിലെ ബി ജെ
അന്ന് നിങ്ങൾ അതിനെ
ആരും മുസ്ലിം
പി പോലും
അനുകൂലിക്കല്ലേ ചെയ്തു.
എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
പലസ്തീൻ വിഷയത്തെ ഒരു മുസ്ലിം വിഷയമായിട്ടല്ല കാണുന്നത്.
ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം,
അല്ല ശ്രീ ജലീൽ,
പലസ്തീൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഏറ്റവും ഒടുവിലെ ഐക്യരാഷ്ട്ര സഭയിൽ പോലും വോട്ട് ചെയ്ത രാജ്യമാണ് ഇന്ത്യ, ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യ.
മുസ്ലിങ്ങൾ പ്രതികരിച്ചില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. നിങ്ങൾ എൽ ഡി എഫ് എന്ന പേര് വെച്ചുകൊണ്ട് മാനവികതയുടെ അത്യുന്നതങ്ങളിൽ അഭിമുഖിക്കുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല?
യെസ് യുവരാജ്.
അല്ല, ഇത് കുറച്ച് നാളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ISIS equal to R S S equal to H D F C equal to I C S C എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പരിപാടിയുണ്ട്. ഇതിന്റെ മാനദണ്ഡം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒന്ന്, ഈ പറയുന്ന ഇസ്ലാമിക ടെററിസം എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ നിലനിൽക്കുന്ന ഒന്നാണ്. ഈ പറയുന്ന ബോക്കോ ഹറാം ഉൾപ്പെടെയുള്ള. ഇനി ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് ഇതിന്റെ മാനദണ്ഡം? ഈ പറയുന്ന ഇസ്ലാമിക ടെററിസം കഴിഞ്ഞ ഒരു നാൽപ്പത് അമ്പത് വർഷക്കാലത്തിനിടയിൽ എത്ര ലക്ഷം മനുഷ്യരെ കൊന്നൊടുക്കിയെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര ലക്ഷം മനുഷ്യരെ? ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു സംഘടന, ആ സംഘടനയുടെ എന്തെങ്കിലും മതപരമായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു നിലപാട് പറയുന്നത് കൊണ്ട് അങ്ങനെ ഒരു നിലപാട് പറഞ്ഞ അവർ എന്നുള്ള തരത്തിലല്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെറിയ സംഘർഷങ്ങളിൽ ഏർപ്പെടുന്നു, ആ സംഘർഷങ്ങളെ തുടർന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു മരണം സംഭവിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി പി എമ്മിനെയൊക്കെ നമ്മൾ എന്ന് ഏത് കാലത്തെ ഭീകരവാദ സംഘടനയായി പെടുത്തേണ്ടതാണ്? അങ്ങനെ പെടുത്തുന്നില്ലല്ലോ. സ്വാഭാവികമായിട്ടും രണ്ട് ആശയങ്ങൾ തമ്മിൽ, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പോരാട്ടങ്ങളുണ്ടാവും. പോരാട്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒന്നോ രണ്ടോ മരണങ്ങൾ സംഭവിക്കും. ഇത് പലയിടത്തും സംഭവിച്ചിട്ടുള്ളതാണ്. അതിന്റെ പേരിൽ ഒരു സംഘടനയെ ഭീകരവാദ സംഘടന എന്ന് നിങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അർഹതപ്പെട്ട സംഘടന എന്ന് പറയുന്നത് കേരളത്തിൽ മുസ്ലിം ലീഗ് പോലും അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്. അതിന് ഏറ്റവും അധികം ആൾക്കാരെ കൊന്നൊടുക്കിയ പ്രസ്ഥാനം എന്ന് പറയുന്നത് സി പി എം ആണ് കേരളത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും അധികം അർഹതപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്കാണ്. ബംഗ്ലാ വെസ്റ്റ് ബംഗാളിൽ കൊൽക്കത്തയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലോ മറ്റോ ആണ് പതിനെട്ട് ആനന്ദാശ്രമ സന്യാസിമാരെയാണ് പച്ചയ്ക്ക് നടുറോട്ടിലിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകര് തീ കൊളുത്തി കൊന്നത്. പച്ചയ്ക്ക് നടു റോട്ടിലിട്ട് തീ കൊളുത്തി കൊന്നത്. ഞാൻ കള്ളം പറയുന്നൊന്നുമല്ലല്ലോ, ആൾക്കാർക്ക് വെറുതെ ഒന്ന് ഗൂഗിളിൽ എടുത്തിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. സി പി എം ഹിന്ദു സന്യാസിമാരെ കൊന്നതിനെ കുറിച്ചിട്ട്, കൊൽക്കത്തയിലിട്ട് കൊന്നതിനെ കുറിച്ചിട്ട് ചുമ്മാ നിങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതി. പതിനെട്ട് ആനന്ദമാർഗ സന്യാസിമാരെയാണ് പച്ചയ്ക്ക് നടുറോട്ടിലിട്ട് നട്ടുച്ചയ്ക്ക് തീ കൊളുത്തി കൊന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. പിന്നെ ഈ കൊലപാതകങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒസാമ ബിൻ ലാദനും അൽ ഖ്വയ്ദയ്ക്കും ഐസിസിനും ബോക്കോ ഹറാമിനും ഒക്കെ തല കുനിച്ച് നാണിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരാശയം ലോകത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസം മാത്രമേ ഉള്ളൂ സഖാവേ, മറ്റൊന്നുമില്ല. കാരണം ഏതാണ്ട് എട്ടോ ചേർന്നിട്ട് ലോകത്ത് കൊന്നൊടുക്കിയിട്ടുള്ളത്. അങ്ങനെ കൊന്ന കണക്ക് നോക്കിയിരുന്നാലും ശരി തന്നെയാണ്, ഭീകരവാദ പ്രവർത്തനത്തിന്റെ തീവ്രത അളന്നു നോക്കിയിരുന്നാലും ശരി തന്നെയാണ്. നിങ്ങൾക്കൊപ്പം പകരം വെക്കാൻ പറ്റുന്ന ഒരു ആശയവും ഒരു പ്രസ്ഥാനവും ലോകത്തിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോക്കോ ഹറാമിന് മുമ്പിലോ ഐസിസിന്റെ ഒപ്പോ അൽ ഖ്വയ്ദയ്ക്കോ ഒപ്പോ അല്ല, ഇതിന്റെയൊക്കെ അച്ഛന്റെ സ്ഥാനത്ത് കൊണ്ടിരുത്താൻ പറ്റുന്ന ഒരു ആശയവും പ്രസ്ഥാനവും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ.
യെസ്.